ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി രണ്ട് പിടി തേങ്ങ, ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഒരു കപ്പ് തൈര്, നാലഞ്ച് പച്ചമുളക്. ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയിട്ട് അതിലേക്ക് ഇഞ്ചി ചേർത്ത് പച്ചമുളക് ചേർത്ത് ഞാനിതിപ്പം തൈര് ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. മോരല്ല, തൈരാണ്. തൈര് ഒഴിച്ചിട്ടാണ്, കട്ട തൈരാണ്, തൈര് ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അതിനുശേഷം നന്നായി അരച്ചെടുക്കുക. ഉപ്പ് ചേർക്കണം. അരച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കടുകിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് ഒരു പിടി തേങ്ങ ചേർക്കുക. തേങ്ങ ചേർത്ത് തേങ്ങ നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കുക. അതിനുശേഷം നമുക്കത് കറിയിലേക്ക് ചേർക്കാം. ഞാൻ ഈ കറിയിൽ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. അത് പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത തൈരാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒട്ടും ചേർക്കാത്തത്. വെള്ളം ചേർക്കാതെ ഇഞ്ചി തൈര് ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാകുക. പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കണം. അതുപോലെ ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. കാന്താരി ആയിരിക്കും ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. കാന്താരി ഉണ്ടാകും, കാന്താരി എടുക്കുക, അല്ലെങ്കിൽ നല്ല എരിവുള്ള പച്ചമുളക് എടുക്കുക. അങ്ങനെ ഇഞ്ചി ഇഞ്ചി തൈര് ഇവിടെ റെഡിയായി. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിത് സാമ്പാറുണ്ട്, പിന്നെ അതാ മീൻ ഫ്രൈ ഉണ്ട്, പയറ് മെഴുക്ക് വരട്ടിയതുണ്ട്, പിന്നെ നമ്മളുടെ ബ്രൗൺ റൈസാണ്, ബ്രൗൺ റൈസിൻ്റെ ചോറുണ്ട്. പിന്നെ ഇതിന്നൊരു ഗോതമ്പ് പായസം വെച്ചിട്ടുണ്ട്, ഗോതമ്പ് പായസമുണ്ട്. പിന്നെ കുറച്ച് പപ്പടാക്കി, പപ്പടം, അച്ചാറ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ബായ്.